കൂത്താട്ടുകുളത്തെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണസജ്ജമാക്കുമെന്ന് ടെക്നിക്കൽ ടീം അറിയിച്ചു. ലൈറ്റുകളുടെ അവസാനഘട്ട മെയിന്റനൻസ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന മെയിന്റനൻസ് വർക്കുകളുടെ ഭാഗമായി മാർക്കറ്റ് റോഡിൽ നിന്നും എംസി റോഡിലേക്ക് കയറുന്ന ഭാഗത്ത് പുതിയ സിഗ്നൽ പോസ്റ്റ് സ്ഥാപിച്ചിരുന്നു. ഇതോടൊപ്പം കേടുവന്ന സിഗ്നൽ ലൈറ്റുകൾ മാറി പുതിയത് സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് നടന്ന അവസാനഘട്ട പരിശോധനയിൽ ഹൈസ്കൂൾ റോഡിൽ നിന്നും എംസി റോഡിലേക്ക് കടന്നുവരുന്ന വാഹനങ്ങൾ കാണും തരത്തിൽ റോഡിന് എതിർവശം പുതിയൊരു സിഗ്നൽ പോസ്റ്റ് കൂടി സ്ഥാപിക്കാൻ തീരുമാനമായി. ഈ പോസ്റ്റ് സ്ഥാപിക്കുന്നതോടെ സിഗ്നൽ ലൈറ്റുകളുടെ പ്രവർത്തനം പൂർണ്ണസജ്ജമാക്കാൻ കഴിയുമെന്നാണ് ലൈറ്റുകളുടെ മെയിന്റനൻസ് വർക്കുകൾ ഏറ്റെടുത്തിരിക്കുന്ന ഐറിസ് കമ്പനി അധികൃതർ പറയുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നഗരത്തിന്റെ ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും സിഗ്നൽ ലൈറ്റുകൾ ഏറ്റെടുക്കും. അപകടങ്ങൾ വർദ്ധിച്ചു വന്നിരുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യം നൽകിയാണ് സിഗ്നൽ ലൈറ്റുകളുടെ മെയിന്റനൻസ് വർക്ക് നടന്നുവരുന്നത്. ലൈറ്റുകൾ പൂർണ്ണസജ്ജമാക്കും വരെ ബ്ലിങ്കർ സിസ്റ്റത്തിൽ വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്: മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.